പ്രിയപ്പെട്ടവരെ, ഒട്ടും സുഖകരമായ ഒരു വാർത്തയല്ല ഇന്ന് പ്രഭാതത്തിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പങ്കുവെക്കേണ്ടി വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി കാന്തപുരം ഉസ്താദ് നടത്തിയ നിസ്വാർത്ഥമായ ഒരു ഇടപെടൽ, അത് അട്ടിമറിക്കാനുള്ള ശ്രമം പല കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടായി എന്നും അതേതാണ്ട് വിജയം കാണുന്നു എന്ന നിലയിലുമുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ യമനിൽ നിന്ന് വരുന്നത്. തലാൽ അൽ മെഹദിയുടെ, കൊല്ലപ്പെട്ട തലാൽ അൽ മെഹദിയുടെ ഒരു സുഹൃത്ത്, ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും അവിടുത്തെ ഒരു മാധ്യമപ്രവർത്തകനും ഒക്കെയായ സർഫാൻ അൽ വസാബി ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, അൽ ഹബീബ് ഉമർ ബിൻ ഹഫീസിന്റെ, അതായത് കാന്തപുരം ഉസ്താദിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ലോകത്തെ ആരാധ്യനായ സൂഫി പണ്ഡിതനും, അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, എല്ലാ ഇടപെടലും ഞങ്ങൾ നിരസിക്കുകയാണ്. ഇന്ത്യൻ കൊലയാളിയുടെ കേസിൽ അൽ ഹബീബ് ഒമർ ബിൻ ഹഫീസിന്റെ ഏതെങ്കിലും പങ്കോ പങ്കാളിത്തമോ തലാൽ അൽ ഒസാബിയുടെ കുടുംബം വ്യക്തമായും പൂർണ്ണമായും നിരസിക്കുന്നു. ഞങ്ങൾ അദ്ദേഹവുമായി ഞങ്ങൾക്ക് ഒരു കരാറുമില്ല, ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നില്ല. ഇപ്പോഴോ പിന്നീടോ അദ്ദേഹം വഴിയുള്ള ഒരു ചർച്ചയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നില്ല. തലാലിന്റെ കുടുംബത്തിന് ഒരു ഇടപാടും ക്ഷമിക്കാനോ അംഗീകരിക്കാനോ ഉദ്ദേശമില്ല. ഞങ്ങളുടെ തീരുമാനം അന്തിമമാണ്. ഞങ്ങൾ ഖിസാസിനെ ആവശ്യപ്പെടുന്നു, അതായത് വധശിക്ഷയിലൂടെ നീതി. നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഈ വധശിക്ഷ നീട്ടിവച്ചു, മാറ്റിവെച്ചു എന്നുള്ളൊരു ഉത്തരവ് വന്നതിന് പിന്നാലെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, സാമുവൽ ജെറോം ഒരു മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലും അദ്ദേഹത്തിന്റെ ആ വികാര പ്രകടനങ്ങളും ഒക്കെ തന്നെ ഈ കുടുംബം എന്തോ തെറ്റ് ചെയ്തതുപോലെയുള്ള രീതിയിലുള്ള പ്രതികരണമായിരുന്നു. കുടുംബവുമായി യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല, കുടുംബത്തെ അറിയിക്കാതെ ഇങ്ങനെയൊരു ശിക്ഷ മാറ്റിവെക്കലിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞു. അത് ഇന്ത്യ ഗവൺമെന്റിന്റെ നയതന്ത്ര വിജയമാണ്, നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജയമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വല്ലാതെ അമേസിംഗ് വർക്ക് എന്നൊക്കെ പറഞ്ഞ് പലരെയും പുകഴ്ത്തുകയൊക്കെ ചെയ്ത ആ സമയം നമ്മൾ ഇന്നലെ ഞാനത് പറഞ്ഞതാണ്. ആ സമയം മുതൽ തുടങ്ങുന്നു കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു വധശിക്ഷ മാറ്റിവെക്കലിലേക്ക് എത്തിയ ആ ഒരു സാഹചര്യം പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അപ്പൊ സാമുവൽ ജെറോമിൽ നിന്ന് തന്നെ ഇതിന്റെ അട്ടിമറി ശ്രമം തുടങ്ങുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറോം നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് പല കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയരുന്ന സമയമാണ്. സാമുവൽ യഥാർത്ഥത്തിൽ ഈ കുടുംബത്തിലെ ആരെയെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടോ? സാമുവൽ പറയുന്നത് കഴിഞ്ഞ ഒരു അഭിമുഖത്തിലും ഞാൻ അഭിമുഖം എന്ന് പറയുന്നു ഒരു ചർച്ചയിലും അദ്ദേഹം പറഞ്ഞത്, സാമുവല് ഈ തലാലിന്റെ പിതാവിനെ കണ്ടുവെന്നും സഹോദരനെ കണ്ടുവെന്നും അവരുമായി സംസാരിച്ചുവെന്നും സാമുവൽ അങ്ങോട്ട് ഒരു ഓഫർ കൊടുത്തുവെന്നും $1 മില്യൺ ഒരു ഓഫർ കൊടുത്തുവെന്നും അതുമായി ബന്ധപ്പെട്ടവർ അതിനെ ആലോചിച്ച് പറയാമെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് ഈ $1 മില്യൺ കഥ മലയാളി കേട്ടത്. മറ്റാരും ഈ $1 മില്യൺ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഈ $1 മില്യൺ ഏത് നിമിഷവും സമാഹരിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവിടെ മുതൽ അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയാണ് ഈ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിയതെന്ന് നമ്മളും അതുപോലെ അവിടുത്തെ യമനിലെ ഈ യാഥാർത്ഥ്യം അറിയാവുന്ന ആളുകൾക്കും ഒക്കെ അറിയാമല്ലോ. നമ്മളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നു. യമനിലെ യാഥാർത്ഥ്യം അറിയാവുന്ന ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് നിന്നവർക്കൊക്കെ അതറിയാം. പക്ഷെ അവിടേക്കൊക്കെയാണ് സാമുവൽ ജെറോമിന്റെ അതിനാടകീയമായ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും ഇത്തരത്തിലുള്ള സ്വയം പ്രഖ്യാപനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, അത്തരം അവകാശവാദങ്ങളൊക്കെ തെറ്റാണ്, പലരും അങ്ങനെ അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചു കൊണ്ടുവരുന്നു. പക്ഷെ അതിനൊന്നും ഒരർത്ഥവുമില്ലെന്നാണ് സാമുവൽ ജെറോം ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് നിങ്ങൾ ആരും അങ്ങനൊന്നും പറയരുത്, കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയുന്ന എന്ത് കാര്യം അതവർ അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, അപ്പോൾ അതവർ കേൾക്കുന്നു എന്നൊക്കെ ഇദ്ദേഹം തന്നെ പറയുന്നു. എന്നിട്ട് ഇദ്ദേഹം തന്നെ ഈ കുടുംബത്തെ അറിയിക്കാതെയാണ് ഈ കാര്യങ്ങൾ നടത്തിയതെന്നും ചർച്ച നടന്നു എന്നൊക്കെ പറയുന്നത്, അങ്ങനെയുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നൊക്കെ ഇദ്ദേഹം തന്നെ ആവർത്തിച്ച് പറയുകയാണ്. ഇതൊക്കെ അവിടെ വല്ലാത്ത കോളിളക്കങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തുള്ള കോളിളക്കങ്ങൾ ആ പ്രദേശത്ത്, തലാലിന്റെ കുടുംബം അധിവസിക്കുന്ന പ്രദേശത്ത് ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. അപ്പൊ നിലവിലിപ്പോ അതൊരു കുടുംബത്തിന്റെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ. അതായത് തലാൽ അബ്ദുൽ മെഹദി എന്ന് പറയുന്ന അവരുടെ തന്നെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ തലാൽ അൽ മെഹദി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ ജീവനെടുത്തത് മാത്രമല്ല കഷണങ്ങളാക്കി മുറിച്ച് 110 കഷ്ണങ്ങളാക്കി എന്നൊക്കെ എടുത്തു പറയുന്നുണ്ട്. 110 കഷ്ണങ്ങളാക്കി മുറിച്ച് അതിക്രൂരമായ കൊലപാതകം നടത്തിയ ഒരു പ്രതിയോട്, കൊലയാളിയോട് കുറെ ഡോളറുകൾ വാങ്ങിച്ച്, ഡോളറുകൾ കണ്ടപ്പോൾ നിങ്ങളുടെ കണ്ണ് മഞ്ഞളിച്ചു, അവർക്ക് നിങ്ങൾ അങ്ങനെ ആ ഡോളറുകൾ വാങ്ങി മാപ്പ് കൊടുക്കുകയാണ്, തലാലിന്റെ രക്തത്തിന് പകരം ആ ഡോളറുകളാകുമോ എന്ന നിലയിലൊക്കെയുള്ള പ്രചാരണവും അങ്ങനെയുള്ള ആ കുടുംബത്തെ തന്നെ, കുടുംബത്തിന്റെ ഏതെങ്കിലും തരത്തിൽ അവര് ഇസ്ലാമിക നിയമപ്രകാരം, ശരീഅത്ത് നിയമപ്രകാരം അവരെ ക്ഷമിച്ചു കൊടുക്കാനും പുറത്തു കൊടുക്കാനും മനസ്സുകൊണ്ട് തയ്യാറായി ഇരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നെങ്കിൽ അതിനെപ്പോലും അട്ടിമറിച്ചുകൊണ്ടും അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ആ കുടുംബം കോംപ്രമൈസ് ചെയ്യരുത് എന്ന നിലയിലുള്ള പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെയൊക്കെ അടിയിൽ, ഈ സഹോദരന്റെ ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ അടിയിലൊക്കെ പോയി പ്രകോപിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞാണ്, നമ്മുടെ ഈ യമനെക്കുറിച്ചും ഹൂത്തികളെക്കുറിച്ചും ഒക്കെ അവര് ഈ രഹസ്യമായിട്ടാണ് ഈ ശിക്ഷകളൊക്കെ നടപ്പാക്കുന്നത്. അവര് തലവെട്ടും, അതുപോലെ കല്ലെറിഞ്ഞു കൊല്ലുന്ന വളരെ പ്രാകൃതമായ ശിക്ഷാ രീതികളെ കുറിച്ചൊക്കെയാണ് വിശദീകരണം. അതുപോലെ ഇത് ക്യാപിറ്റൽ പണിഷ്മെന്റുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഇത് ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെയൊക്കെ ന്യായാന്യായങ്ങളിലേക്ക് നിരന്തരമായി ഇരുന്നുകൊണ്ട് ചർച്ച നടത്തുകയും എന്നിട്ട് ഉപദേശിക്കാനും കൂടെ വരും. ഞങ്ങൾ കുറച്ചുപേര് രാത്രി 8 മണിക്ക് കോട്ടിട്ടും ഇടാതെയും ഇത്തരം കുറെ കാര്യങ്ങൾ ഞങ്ങൾ പറയും. അത് ഞങ്ങൾ പറഞ്ഞോളാം. Nimishapriya എന്ന് പറയുന്നത് നല്ലൊരു അത്യാവശ്യം ഹോട്ട് സബ്ജക്റ്റ് ആണ്, അത് ഞങ്ങൾ വിറ്റോളാം, ബാക്കി ആരും സംസാരിക്കണ്ട, നിങ്ങൾ ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ അതവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പോകുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയൊരു മാധ്യമപ്രവർത്തകൻ ഇന്ന് ബാക്കിയുള്ളവരെ എല്ലാവരെയും ഉപദേശിച്ചു എന്നാണ്. ഞാൻ അത് കണ്ടില്ല, ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. ഇന്ന് ഈ എല്ലാവരെയും ഇങ്ങനെ ഉപദേശിക്കുകയാണത്രേ. അവിടെ വലിയ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അവര് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നു, അത് ഈ കേസിനെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുപോലെ ഇവര് ഈ പ്രൈം ടൈമിൽ ഈ പ്രധാനപ്പെട്ട സമയത്ത് പല അഭിപ്രായങ്ങളുള്ള, ഇതിൽ വിരുദ്ധമായ അഭിപ്രായങ്ങളുള്ളവർ ഇരുത്തിയാൽ മാത്രമല്ല ചർച്ച മുന്നോട്ട് പോകത്തുള്ളൂ. പല അഭിപ്രായങ്ങളുള്ള, അതിൽ യമനെതിരെ പറയാൻ ആഗ്രഹിക്കുന്ന, ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവരെ ഒക്കെ കൊണ്ടിരുത്തിയിട്ട് വളരെ എരിയും പുളിയും ഒക്കെയുള്ള ചർച്ച നടത്തിയിട്ടാണ് അതിനിടയിലൂടെ പറയുന്നത് ഇതെല്ലാം അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമെന്ന്. ബാക്കിയുള്ളവർ ആരും ഒന്നും പറയരുതെന്നാണ് പറയുന്നത്. പറയാൻ ഞങ്ങൾ കുറച്ച് പേര്, പിന്നെ ഞങ്ങൾ വിളിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ ഈ രാത്രി 8 മണി ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി അവർ മേക്കപ്പൊക്കെ ഇട്ട് അത്യാവശ്യം സുന്ദര കുട്ടപ്പന്മാരായിട്ട് വരും. അവർ പറഞ്ഞോളും, ബാക്കി ആരും പറയരുത് എന്നുള്ള നിലയിലാണ്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ ഈ വിപ്ലവത്തിന്റെ ഈ കാലത്ത്, സോഷ്യൽ മീഡിയ വിപ്ലവത്തിന്റെ ഈ കാലത്തൊക്കെ ഇതൊക്കെ നടക്കുമോ? എല്ലാവരും അഭിപ്രായങ്ങൾ പറയില്ലേ? ഇപ്പൊ ഞാനൊരു അഭിപ്രായം ഇപ്പൊ പറയുന്നു, അതിന്റെ അടിയിൽ നിങ്ങൾ ഒരുപാട് അഭിപ്രായങ്ങൾ പറയില്ലേ? അപ്പൊ അതെല്ലാം ആ അഭിപ്രായങ്ങളെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. മെയിൻ സ്ട്രീം ചാനലുകൾക്ക് പ്രത്യേകിച്ച് എങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേകമായിട്ട് അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ലല്ലോ. എങ്കിൽ നിങ്ങളങ്ങ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. അങ്ങനെ അതിന് ലൈസൻസ് എടുത്ത് വെച്ചിട്ടല്ലല്ലോ ഈ അഭിപ്രായ പ്രകടനങ്ങളും സ്വന്തം അഭിപ്രായങ്ങളും ഒക്കെ ഈ ചാനലിൽ വന്നിരുന്ന് വിളമ്പുന്നത്. അതൊന്നുമല്ല. അവരെ നേരത്തെയൊക്കെ ഓക്കെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്ന കാലം ഉണ്ടായിരുന്നു. അതിനൊക്കെ അപ്പുറത്ത് സ്വന്തം അഭിപ്രായങ്ങൾ പറയുകയാണല്ലോ മാധ്യമപ്രവർത്തകർ. അപ്പൊ അങ്ങനെ ഒരു കാലത്ത് ഞങ്ങൾ കുറച്ച് പേര് പറഞ്ഞോളാം, നിങ്ങൾ പറയണ്ട, നിങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടമാവെന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല. ഏതായാലും കാന്തപുരം ഉസ്താദ് നടത്തി വന്ന ശ്രമങ്ങൾ, അതിന്റെ ആ ശ്രമങ്ങളുടെയൊക്കെ അത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഇപ്പൊ എത്തിയിരിക്കുന്നു എന്നുള്ള നിലയിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത് കാര്യങ്ങൾ. എന്ന് വെച്ചിട്ട് ഈ കാന്തപുരം ഉസ്താദ് ഈ ചർച്ച നടത്തുന്നതിന് മുമ്പുള്ള കുടുംബത്തിന്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അവര് വധശിക്ഷയിൽ നിന്ന് പിന്നാക്കം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിമിഷപ്രിയയോട് മാപ്പ് കൊടുക്കാൻ തയ്യാറായിരുന്നു എന്ന് വെച്ചാൽ അല്ല തന്നെ. അവരെ സംബന്ധിച്ച് അത് അത്രയും ഗ്രേവായ ഒരു ക്രൈമായിട്ട് അവർ കാണുന്നു. അവരുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ തന്നെ അവർക്കത് ഒരു ഇസ്ലാമിക നിയമപ്രകാരം അവർക്ക് മൃതദേഹം പോലും കിട്ടിയില്ല. അവർക്ക് ഒരു മയ്യത്ത് കുളിപ്പിക്കാനോ ഒന്ന് പൊതിഞ്ഞെടുക്കാനോ ഒന്ന് കൊണ്ടുപോയി അവസാനമായിട്ടൊന്ന് മയ്യത്ത് നിസ്കരിക്കാനോ ആ നിലയ്ക്കൊന്നും ആ മൃതദേഹം നേരാമണ്ണം സംസ്കരിക്കാൻ പോലും പറ്റിയിട്ടില്ല എന്ന് പല ഘട്ടങ്ങളിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അത്രയും വികാരഭരിതമായ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ആ കുടുംബത്തെ ഇങ്ങനെ ഒരു ഇടപെടലിലൂടെ, കാന്തപുരം ഉസ്താദിന്റെ ഒരു ഇടപെടലിലൂടെ ഇസ്ലാമികമായ നിയമപ്രകാരം തന്നെ അവരിലേക്ക് ഈ നന്മയുടെ ഒരു സന്ദേശം എത്തിച്ചുകൊണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ഇനി കിടന്ന് പറയണ്ടല്ലോ, അങ്ങനെ ആ കുടുംബത്തെ സാന്ത്വനിപ്പിച്ച് ഒരു വഴിയിലൂടെ കൊണ്ടുവരുമ്പോഴാണ് ഒരു ഇടത്തുകൂടി തന്നെ പൊളിച്ച്, ഒരിടത്തുകൂടി നമ്മൾ ഒരു പാലം കൺസ്ട്രക്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ മറ്റൊരു സൈഡിൽ നിന്ന് തന്നെ പൊളിച്ചുകൊണ്ട് വരുന്നതിന് തുല്യമായിട്ട് ഉള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുടുംബം ഇപ്പോൾ വളരെ അഡമന്റ് എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ വളരെ കടുത്ത ഒരു തീരുമാനത്തിലേക്ക് അവർ പോകുന്നു എന്നുള്ളതാണ്. അവരുടെ അഭിമാന പ്രശ്നം കൂടിയായി മാറുന്നു. അവരുടെ മകന്റെ ജീവൻ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ രക്തത്തിന്റെ പൈസ അവർ വാങ്ങിക്കുന്നു എന്നുള്ള നിലയിലുള്ള ചർച്ചയായിട്ട് അതവിടെ മാറുന്നു. ദമാർ എന്നോ മറ്റുമാണ് ആ സ്ഥലത്തിന്റെ പേര്. വടക്കൻ യമനിലെ, ഉത്തര യമനിലെ ആ സ്ഥലത്ത് വലിയ പ്രശ്നമായിട്ടുണ്ട്. ഇത് വലിയ പ്രശ്നം വെച്ചാൽ അത് ഇതിൽ തന്നെ ഈ രണ്ട് സ്വാഭാവികമായും എവിടെയും രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകുമല്ലോ. നമ്മുടെ നാട്ടിൽ തന്നെ ഇത് ഒന്നും നടക്കുന്നതിന് മുമ്പ് തന്നെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയുള്ള വലിയ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞുള്ള ചർച്ചകളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നല്ലോ. അവിടെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇടപെടൽ നടക്കുന്നു. വളരെ സെൻസിറ്റീവായ ഒരു കേസ്, യമനി പൗരൻ കൊല്ലപ്പെട്ട കേസ്, അതും ഈ ഇന്റർനാഷണൽ ഹെഡ്ലൈനായ ഒരു കേസ്. ഇപ്പോഴെങ്കിലും അത് ഇന്റർനാഷണൽ ഹെഡ്ലൈൻ ആണല്ലോ. ഒരു ഇന്ത്യൻ പെൺകുട്ടി ഇങ്ങനെ ഡെത്ത്രോ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇങ്ങനെ വധശിക്ഷ ഇന്ന ദിവസം നടപ്പാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അങ്ങനെ അത്രയും സെൻസിറ്റീവായ ഒരു കേസിൽ അവര് ആ വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ട് അവിടുത്തെ സൂഫി വരുന്നൊക്കെ ഇടപെട്ടിട്ട് ഈ ശിക്ഷാവിധിയൊക്കെ മാറ്റിവെക്കുന്നത്. അവിടെയാണ് അതൊരു സൈഡിൽ കൂടെ പൊളിച്ചുകൊണ്ട് വരുന്നത്. അപ്പം ഈ സാമുവൽ ജെറോമിനെ കുറിച്ച് ഞാൻ അങ്ങനെ എനിക്ക് എന്റെ കയ്യിൽ അങ്ങനെ അദ്ദേഹത്തിനെതിരായ തെളിവുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം ഇതിന് ശേഷം, ഈ വധശിക്ഷ മാറ്റിവെച്ചതിന് ശേഷം നടത്തിയ പ്രതികരണങ്ങളൊക്കെയും വല്ലാതെ അപക്വമായി പോയി. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ വല്ലാതെ പരാതികൾ വരുന്നു. നമ്മുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. അദ്ദേഹം ഈ പ്രേമകുമാരിയെ കൊണ്ട് ഈ ട്രസ്റ്റിന് വേണ്ടി, അതായത് ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ Nimishapriya ഇന്റർനാഷണൽ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് പണം ശേഖരിച്ചുവെന്ന്, ഈ പാവപ്പെട്ട അമ്മ വീട് വിറ്റ് പൈസ കൊടുത്തു എന്നും, ആ കുഞ്ഞ് ഈ നിമിഷപ്രിയയുടെ കുഞ്ഞിപ്പോൾ ഏതോ അനാഥാലയത്തിലാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ചകളിലിരുന്ന് ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടു. അവരൊക്കെ ഒന്നും അറിയാതെ ഒന്നും പറയുമെന്ന് നമുക്ക് വിചാരിക്കാനും പറ്റില്ല. അതുപോലെ $40,000 എന്ന് പറയുമ്പോൾ ഒരു 35 ലക്ഷം രൂപയോളം വരുമല്ലോ. ഈ $40,000 ഏതോ പ്രോപ്പർ ചാനൽ വഴി ഇങ്ങോട്ട് അയച്ചു എന്നാണ് പറയുന്നത്. എവിടെയൊക്കെയാണ് അയച്ചത്? തലാലിന്റെ കുടുംബവുമായി ഇതുവരെ ആർക്കും ബന്ധപ്പെടാൻ പോലും പറ്റിയിട്ടില്ല എന്നിരിക്കെ ഇത് എവിടേക്കാണ് അയച്ചതെന്നറിയില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നു. സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് തന്നെ സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ സംശയം രേഖപ്പെടുത്തുന്നു. അങ്ങനെ പല കേന്ദ്രങ്ങളിൽ നിന്നും സാമുവൽ ജെറോമിനെതിരെ ആക്ഷേപങ്ങൾ വരുന്നു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റേതായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒത്തുതീർപ്പിനെ ഏതെങ്കിലും തരത്തിൽ പൊളിക്കാൻ പറ്റുമെന്ന് നോക്കി. പിന്നെ ഈ അവിടുത്തെ ഈ സഹോദരന്റെ ഫേസ്ബുക്ക് വാളിൽ വരെ പോയിട്ട് അതിൽ കമന്റുകൾ ഇടുന്നു. അങ്ങനെ വല്ലാതെ ഇതിനെ എങ്ങനെയെങ്കിലും ഒരു സൈഡാക്കുക, പൊളിച്ചൊരു വഴിയാക്കുക എന്നുള്ള നിലയിൽ നടത്തിയ ശ്രമങ്ങൾ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ അത് ആ കുടുംബത്തിന്റെ അഭിമാന പ്രശ്നമായി മാറിയെന്നും ആ കുടുംബം ഒരു കാരണവശാലും ക്ഷമിക്കാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് ആ പഴയ കാലങ്ങളെ പഴയ ദിവസങ്ങളെ കുറിച്ചൊക്കെ കൂടുതൽ അത്തരം ഓർമ്മകളിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അതൊന്ന്. രണ്ട്, ഇത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഡേറ്റും നിശ്ചയിക്കപ്പെട്ട ഒരു സംഭവമാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഡേറ്റും നിശ്ചയിക്കപ്പെട്ട ഒരു സംഭവത്തിൽ നിന്ന് അവിടുത്തെ ഭരണകൂടമോ ഇതുമായി ബന്ധപ്പെട്ട ആരോ അവർ പിന്മാറുമ്പോ സ്വാഭാവികമായിട്ട് കുടുംബത്തിന്റെ പരാജയമായി കൂടി വരികയാണ്. അവർക്ക് നീതി ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാവുകയാണ്. അങ്ങനെ വല്ലാതെ വ്രണപ്പെട്ട അവരുടെ മനസ്സുകളെ പിന്നെയും പിന്നെയും വ്രണപ്പെടുത്തിക്കൊണ്ട് ഈ ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ഈ ദിയാധനം എന്തായാലും അവർ സ്വീകരിക്കാൻ സാധ്യതയില്ല. ദിയാധനം സ്വീകരിക്കുന്ന ഒരു പരിപാടി ഇല്ലെന്ന് നേരത്തെ തന്നെ ഞങ്ങളുടെ സഹോദരന്റെ, എന്റെ എല്ലാം എല്ലാമായിരുന്ന ദൈവം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സഹോദരന്റെ ജീവന് ഏതായാലും ആ രക്തത്തിന് ഞാൻ എന്തായാലും അതിന്റെ വില വാങ്ങിക്കില്ല എന്ന് ഈ തലാലിന്റെ സഹോദരൻ ഇത്തരം വാർത്തകളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. വാർത്തകൾ ഇങ്ങനെ വന്നപ്പോൾ ഈ $1 മില്യൺ എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സ്വാഭാവികമായിട്ടും പ്രചരിക്കുമല്ലോ. ആ വാർത്തകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തായാലും ഈ ദിയാധനം അവന്റെ ചോരയുടെ പൈസ എനിക്ക് വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് മാറ്റിവെക്കാം, എന്തായാലും ദിയാധനത്തിന്റെ കാര്യം മാറ്റിവെക്കാം. പക്ഷേ ആ കുടുംബം അങ്ങനെ അല്ലാതെ ആ ഒന്ന് മാപ്പ് കൊടുക്കാനുള്ള ആ നിമിഷപ്രിയയ്ക്ക് ഓക്കെ അവൾക്കൊരു കുഞ്ഞുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു ഹ്യൂമാനിറ്റേറിയൻ കൺസേൺ വെച്ചിട്ട് അങ്ങനെ മാപ്പ് കൊടുക്കാമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ആ കുടുംബം എത്തുമ്പോഴാണ് പിന്നെയും പിന്നെയും ആ കുടുംബത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറഞ്ഞ് ഒരുപാടങ്ങ് പറഞ്ഞു പോകുന്നില്ല സുഹൃത്തുക്കളെ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ നമ്മളെ കൊണ്ട് ആകെ പറയാൻ പറ്റുന്നത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് തന്നെയാണ്, അവർ പ്രകോപനം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് അവർ പറയുന്നത് നിങ്ങൾ ആരും ഒന്നും പറയരുതെന്ന്. അപ്പൊ അതിലൊന്നും ഒരു കാര്യവുമില്ല. അതെല്ലാം ഇതെല്ലാത്തിന്റെയും പിന്നിൽ ഒരുതരം കച്ചവടത്തിന്റെ ഒരു സാധനമാണ്. ഇപ്പൊ നമ്മൾ പത്തോ പതിനായിരമോ ഫോളോവേഴ്സ് ഉള്ള ഒരു ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലോ ഇരുന്നിട്ട് നമ്മൾ പറയുന്നതൊന്നും അവിടെ ഇരുന്നിട്ട് ആരും ട്രാൻസ്ലേറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും പാനലിസ്റ്റുകളും ഒക്കെ വന്നിരുന്നിട്ടാണ് ഇത് വലിയ കോലാഹലമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. നമ്മൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുപാടങ്ങ് പറഞ്ഞു പോകാനുണ്ട്. നമുക്ക് ഒരുപക്ഷെ കാന്തപുരത്തിന്റെ കയ്യിൽ നിൽക്കുന്ന, ആ ഉസ്താദിന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെയാണ് ഇപ്പോഴും ഞാനതിനെ മനസ്സിലാക്കുന്നതും കാണുന്നതും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മനഃപൂർവ്വം ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ വളരെ ആത്മാർത്ഥമായി കുറെ മനുഷ്യര് ഇതിലിടപെടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അവരൊക്കെ ആത്മാർത്ഥമായി നടത്തുന്ന ഇടപെടലുകളെ മനസ്സുകൊണ്ട് പിന്തുണയ്ക്കുകയും അതിനൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതെല്ലാം പറയുമ്പോഴും നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ ഒരു വാചകമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അള്ളാഹുവിന്റെ ഖജനാവിൽ മാത്രമാണ് സമയം, ദൈവത്തിന്റെ ഖജനാവിൽ മാത്രമാണ് സമയമെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതി വെച്ചത് എത്ര ശരിയാണ്. നമ്മളൊക്കെ ഇനി എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. സമയം എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ കണക്കായിരിക്കും, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ കണക്കായിരിക്കും. നിമിഷപ്രിയയ്ക്ക് ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്ത് എത്രനാൾ ജീവിക്കാൻ വിധിയുണ്ട് എന്ന് അങ്ങനെയൊക്കെ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം അത്ര വലിയ മിറക്കിൾസ് ഒക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും നടന്നത്. അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് ദൈവത്തിന്റെ ഖജനാവ് എത്ര സമയം കൊടുക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല, നമുക്കത് പ്രവചിക്കാൻ കഴിയില്ല, നമുക്ക് അതിനെക്കുറിച്ച് ഒന്നുമേ പറയാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എങ്കിലും ഇരിക്കാം, ആവശ്യമില്ലാതെ പ്രകോപനങ്ങൾ ഉണ്ടാക്കാതെ എങ്കിലും ഇരിക്കാം എന്നാണ് തോന്നുന്നത്. ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇപ്പോഴും ആത്മാർത്ഥമായി പ്രയത്നിക്കുന്ന, പ്രവർത്തിക്കുന്ന മനുഷ്യർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് മാത്രമാണ് ഈ പ്രഭാതത്തിൽ ആശംസിക്കാനുള്ളത്.